സഹകരണ മേഖലയെ കൈപ്പിടിയിലൊതുക്കാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമങ്ങൾക്ക് കുടപിടിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും ഉണ്ടാവുന്നതെന്ന് A I C C general secretary K C Venugopal M P. Kerala bank employees Congress രണ്ടാം സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള ബാങ്ക് കൊണ്ട് കേരളത്തിന് എന്ത് നേട്ടമാണുണ്ടായതെന്ന് പരിശോധിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ മേഖലയിൽ വൻ പ്രതീക്ഷയാണ് കേരള ബാങ്ക് രൂപീകരിക്കുമ്പോൾ ഉണ്ടായത്. എന്നാൽ മേഖലയെ ദുർബലപ്പെടുത്തുന്ന അവസ്ഥയാണ് ഭരണാധികാരികളിൽ നിന്നുണ്ടാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വളഞ്ഞ വഴിയിലൂടെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു, അവരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പരിഷ്കാരങ്ങൾ, പോളിസികൾ, നടപടികളൊക്കെയാണ് കേന്ദ്രം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കുറ്റപ്പെടുത്തുന്ന നമ്മുടെ കേരള സർക്കാർ അതിനേക്കാൾ ഒരുപടി മുന്നോട്ട് കടന്നുകൊണ്ടാണ് തങ്ങൾക്കെതിരെയുള്ള ബാങ്കുകളെ നശിപ്പിക്കാനും പിടിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഇത് കൊണ്ടുവന്ന് കേരള ബാങ്ക് സമ്പ്രദായം ഉണ്ടാക്കിയത്. നിങ്ങൾ കൊണ്ടുവന്ന നിങ്ങളുടെ കുഞ്ഞാണിത്. ആ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കുഞ്ഞിനെ സൃഷ്ടിച്ചവർക്കുണ്ടാവണ്ടേ? അതുപോലും കാണുന്നില്ലല്ലോ, അതുപോലും കാണുന്നില്ല. എന്താണ് മുന്നിട്ടുള്ള പാതയിൽ കേരള ബാങ്ക് വിഭാവനം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ടാവേണ്ടതായിട്ടില്ലേ?
കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിലെ ഡോക്ടർ ശൂരനാട് രാജശേഖരൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ കെ ബി ഇ സി സംസ്ഥാന പ്രസിഡന്റ് വി എസ് ശിവകുമാർ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സമ്മേളനം ബി രാംപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സഹകരണ seminar Market Fed chairman advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് എട്ട് മണിക്ക് സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനം പ്രശസ്ത നടൻ സന്തോഷ് കീഴാറ്റൂർ നിർവഹിച്ചു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.